നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടോസ് ലഭിച്ചിട്ട് Sanju Samson ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. തെറ്റായ തീരുമാനമാണ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതൊരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. എന്നാലും ഡി സി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കും അതുപോലെ അഭിഷേക് പോറലും പിന്നെ ട്രിസ്റ്റൻ സ്റ്റബ്സും ഒക്കെ ആഞ്ഞടിച്ചപ്പോ നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ അവർ അടിച്ചുകൂട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസാണ്. തുടക്കം മുതൽ ആഞ്ഞടിക്കുകയായിരുന്നു ജെയ്ക്ക് ഫ്രേസർ മക്ഗാർക്ക്. ഇരുപത് പന്തിൽ നിന്ന് ഏഴ് ഫോറും മൂന്ന് സിക്സറും അടക്കമാണ് അൻപത് റൺസിലേക്ക് എത്തിയത്. അദ്ദേഹം രവി അശ്വിന്റെ ഫുൾ ടോസിലാണ് പുറത്താകുന്നത്. Donovan Ferreira പിടിച്ചാണ് അദ്ദേഹം പുറത്തായത്. മികച്ച തുടക്കം, ഡി സി ആഗ്രഹിച്ച തുടക്കം. അദ്ദേഹത്തിന്റെ വിക്കറ്റ് പോകുമ്പോൾ നാല് പോയിന്റ് രണ്ട് ഓവറുകളിൽ അവരുടെ സ്കോർ ബോർഡിൽ അറുപത് റൺസ് എത്തിക്കഴിഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ ഷായ് ഹോപ്പിന്റെ റൺഔട്ട്, അത് ദൗർഭാഗ്യകരമായിട്ടുള്ള റൺഔട്ടായിരുന്നു. അഭിഷേക് പോറലിന്റെ സ്ട്രൈക്ക് ഡ്രൈവ് അത് സന്ദീപ് ശർമ്മയുടെ കയ്യിൽ കൊണ്ടുകൊണ്ട് നോൺ സ്ട്രൈക്കിംഗ് എൻഡിലെ സ്റ്റമ്പിൽ പതിച്ചു. Shai Hope ക്രീസിന് പുറത്തായിരുന്നു. ദൗർഭാഗ്യകരമായ രൂപത്തിൽ അദ്ദേഹം റൺഔട്ടായി. ഒരു പന്തിൽ ഒരു റൺസാണ് അദ്ദേഹം നേടിയത്. Axar Patel പ്രൊമോട്ട് ചെയ്ത് വന്നു. പത്ത് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്ത് മടങ്ങി. രവി അശ്വിനാണ് വിക്കറ്റ് എടുത്തത്. പിന്നാലെ Rishabh Pant ഒരു സിക്സറൊക്കെ പൊട്ടിച്ചെങ്കിലും പതിമൂന്ന് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്ത അദ്ദേഹത്തെ Yuzvendra Chahal മടക്കിയായിരുന്നു. Trent ബോൾട്ടാണ് ക്യാച്ച് എടുത്തത്. പിന്നെയാണ് ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ ആ വെടിക്കെട്ട് പ്രകടനം നമ്മൾ കാണുന്നത്. അതിനിടയ്ക്ക് അഭിഷേക് പോറല് മുപ്പത്തിയാറ് പന്തിൽ നിന്ന് ഏഴ് ഫോറും മൂന്ന് സിക്സറും അടക്കം അറുപത്തി അഞ്ച് റൺസാണ് അടിച്ചു കൂട്ടിയത്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം രവി അശ്വിന്റെ ബൗളിംഗ് പ്രകടനമാണ്. നാല് ഓവറിൽ വെറും ഇരുപത്തിനാല് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം മൂന്ന് വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. എന്തായാലും സ്റ്റബ്സ് അവരുടെ പൊളിച്ചെടുക്കൽ തുടരുകയായിരുന്നു. നൈബ് പതിനഞ്ച് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് എടുത്തു. സ്റ്റബ്സ് ആവട്ടെ ഇരുപത് പന്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത്. പതിനെട്ടാമത്തെ ഓവർ എറിഞ്ഞ Yuzvendra ചാഹലിനെ അവര് അദ്ദേഹം പഞ്ഞിക്കിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തി ഒന്ന് വന്നത്. പിന്നെ റഷീദ് സലാം വന്നു. അദ്ദേഹം ഫേസ് ചെയ്ത ആദ്യ രണ്ട് പന്തുകളും അദ്ദേഹം പുറകിലേക്ക് ബൗണ്ടറി അടിക്കുന്ന ഒരു കാഴ്ച. ഏതായാലും ഒടുവില് നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസാണ് അവർ കുറിച്ചിരിക്കുന്നത്. ഈ പിച്ചില് അത് എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്കോറൊന്നുമല്ല, പക്ഷേ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തെങ്കിലേ രാജസ്ഥാൻ റോയൽസിന് വിജയത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.